ഈ വർഷത്തെ makaravilakku ഉത്സവവുമായി ബന്ധപ്പെട്ട് തിരുവിതാംകൂർ ദേവസ്വം ബോർഡും സംസ്ഥാന ഗവൺമെൻറ്റും സംയുക്തമായി ചില ക്രമീകരണങ്ങളെല്ലാം ഉറപ്പാക്കിയിട്ടുണ്ട്. ഇത് സംബന്ധിച്ചൊരു മീറ്റിംഗ് ഞങ്ങൾ പമ്പയിൽ വെച്ച് തന്നെ കഴിഞ്ഞ ദിവസം കൂടുകയുണ്ടായി. കൃത്യമായി പറഞ്ഞാൽ ഇരുപത്തിയാറാം തീയതി പമ്പയിൽ കൂടി അവസാന ചടങ്ങിന് എല്ലാം രൂപം കൊടുത്തിട്ടുണ്ട്. അതിൽ പ്രധാനമായും ഈ കാലഘട്ടത്തിൽ പർണശാല കെട്ടി വളരെ കാലേകൂട്ടി വന്ന് താമസിക്കുന്ന തീർത്ഥാടകരുണ്ട്. ആ തീർത്ഥാടകരോട് ഞങ്ങൾ മുൻകൂട്ടി പറഞ്ഞിട്ടുള്ള ഒരു കാര്യം, എടുത്ത തീരുമാനം, അവിടെ അടുപ്പ് പൂട്ടി ഭക്ഷണം പാകം ചെയ്യാൻ പാടില്ല, പകരം ദേവസ്വം ബോർഡ് അവർക്ക് ഭക്ഷണം എത്തിച്ചു കൊടുക്കും. ഈ അത്തരത്തിലുള്ള തീരുമാനം എടുക്കാൻ കാരണം മുമ്പ് ഈ പർണശാലകൾ കെട്ടി അവിടെ പാചകം നടക്കുന്ന ഘട്ടത്തിലാണ് തീപിടുത്തമൊക്കെ ഉണ്ടായിട്ടുള്ളത്. അതുണ്ടാവാതിരിക്കാൻ കഴിഞ്ഞ വർഷം മുതൽ ഈ ഒരു നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. ഈ വർഷവും ആ കാര്യത്തിൽ സുപ്രധാനമായ ഒരു തീരുമാനമെടുത്തിരിക്കുന്നു. അത് മുൻകൂട്ടി ഭക്തരെ അറിയിക്കുകയാണ്. രണ്ടാമത്തെ കാര്യം, അവിടെ പല വ്യൂ പോയിന്റുകളുണ്ട്. makaravilakku കാണാൻ അല്ലെങ്കിൽ മകരജ്യോതി കാണാൻ വേണ്ടി പല വ്യൂ പോയിന്റുകളിലേക്ക് പോകുമ്പോൾ ചില ഘട്ടങ്ങളിൽ വൃക്ഷങ്ങളുടെ ചില്ലകളിൽ കയറിയിരുന്ന് വരെ ആളുകളിത് കാണാൻ വേണ്ടി കയറും. അത് പലപ്പോഴും അപകടങ്ങൾ ക്ഷണിച്ചു വരുത്തുന്നുണ്ട്. അതുകൊണ്ട് അത്തരം സങ്കേതങ്ങളെല്ലാം പ്രധാനമായും പോലീസിനെ വിന്യസിച്ച് മരച്ചില്ലകളിൽ ആളുകൾ കയറിയിരുന്ന് ഇത് വീക്ഷിക്കുന്ന അവസ്ഥ ഉണ്ടാവരുത് എന്ന കാര്യമാണ് ഞങ്ങൾ രണ്ടാമതായി മുന്നോട്ട് വച്ചിട്ടുള്ള കാര്യം. മൂന്നാമതായി, മകരവിളക്കിന് യാതൊരു തിക്കും തിരക്കും ഉണ്ടാകാതെ കാര്യങ്ങൾ നടത്തുന്നതിന് വേണ്ടി കൂടുതലായി പോലീസിനെ വിന്യസിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ സന്നദ്ധ സേനകളെ വിന്യസിച്ചിട്ടുണ്ട്. മകരജ്യോതി വരുന്നതിന് മുമ്പ് പന്തളം രാജകൊട്ടാരത്തിൽ നിന്നാണ് തിരുവാഭരണം പുറപ്പെടുന്നത്. ആ തിരുവാഭരണ ഘോഷയാത്ര കടന്നു വരുന്ന പാതകളെല്ലാം സഞ്ചാരയോഗ്യമാക്കി മാറ്റുന്നതിന് മുൻകൂട്ടി വനംവകുപ്പുമായി കൂടിച്ചേർന്ന് ചില തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട്. മരച്ചില്ലകളെല്ലാം വെട്ടി പാതയോരങ്ങൾ വൃത്തിയാക്കി കൊടുക്കുന്ന ക്രമീകരണം ഏതാണ്ട് അതിൻ്റെ അവസാന ഘട്ടത്തിലെത്തി. അപ്പോൾ ഒരു തടസ്സവും കൂടാതെ തിരുവാഭരണ ഘോഷയാത്ര മകരസംക്രമ വിളക്കിന് വേണ്ടി സന്നിധാനത്തിലെത്തുന്നോടം വരെ അതിനനുഗമിക്കേണ്ട വളണ്ടിയേഴ്സിനെ തീരുമാനിച്ചിട്ടുണ്ട്, പോലീസിനെ തീരുമാനിച്ചിട്ടുണ്ട്, ഫയർഫോഴ്സിനെ തീരുമാനിച്ചിട്ടുണ്ട്. മറ്റ് അവർക്ക് എല്ലാ സുരക്ഷിതത്വം ഉറപ്പാക്കേണ്ട വനം വകുപ്പ് ആ കാര്യത്തിൽ ശ്രദ്ധാപൂർവം നീങ്ങിയിട്ടുണ്ട്. ഈ കാര്യം കൃത്യമായി ഒന്നുകൂടെ ഞങ്ങൾ എടുത്തു പറഞ്ഞിട്ടുണ്ട്. തിരുവാഭരണ ഘോഷയാത്ര ആദ്യം പമ്പയിൽ വെച്ചായിരിക്കും ദേവസ്വം ബോർഡിന് വേണ്ടി സ്വീകരിക്കുക. സന്നിധാനത്തിൽ ഞങ്ങളെല്ലാം ചേർന്ന് സ്വീകരിക്കും. അപ്പോൾ ആ തിരുവാഭരണം ചാർത്തിയതിനു ശേഷമുള്ള ദീപാരാധനയും അതിനുശേഷം നടക്കുന്ന മകരജ്യോതിയും ലക്ഷക്കണക്കിന് ഭക്തന്മാർക്ക് ദർശിക്കാൻ കഴിയുന്ന രൂപത്തിലുള്ള സാഹചര്യം വിവിധ തലങ്ങളിൽ ഒരുക്കി കൂട്ടിയിട്ടുണ്ട്. മറ്റു തിക്കും തിരക്കുമൊക്കെ കൂടാതെ കാര്യങ്ങൾ നടക്കാൻ വേണ്ടിയുള്ളത് അതിനുള്ള എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും ഒരുക്കി കഴിഞ്ഞിരിക്കുന്നു. മറ്റൊന്ന്, ഇതിനോടനുബന്ധിച്ചാണ് സാധാരണഗതിയിൽ നമ്മുടെ എരുമേലിയിൽ പേട്ടതുള്ളൽ നടക്കുക. അതിൻ്റെ തലേ ദിവസം ചന്ദനക്കുടമുണ്ട്. പക്ഷെ പത്താം തീയതി ചന്ദനക്കുട നടക്കും. ആ ചന്ദനക്കുട ഘോഷയാത്ര ആരംഭിക്കുന്നത് വാവര് പള്ളിയിൽ നിന്നാണ്. അവിടുന്ന് ആ ചന്ദനക്കുട ഘോഷയാത്ര കഴിഞ്ഞാൽ നേരെ പിറ്റേ ദിവസം പ്രധാനപ്പെട്ട പേട്ടതുള്ളൽ നടക്കും. അമ്പലപ്പുഴ ആലങ്ങാട് സംഘമാണ് പേട്ടതുള്ളലുകാർ. ആ പേട്ടതുള്ളൽ സാധാരണ രീതിയിൽ ചില തർക്കങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്രാവശ്യം അത്തരത്തിലുള്ള പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കപ്പെട്ടുകൊണ്ടാണ് കാര്യങ്ങളിലേക്ക് വരിക. എരുമേലിയും പരിസര പ്രദേശങ്ങളുമെല്ലാം ഭക്തജനങ്ങൾക്ക് സൗകര്യപ്രദമായി ചന്ദനക്കോട കൊട ഘോഷയാത്രയിൽ പങ്കെടുക്കാനും അതോടൊപ്പം തന്നെ പിറ്റേ ദിവസത്തെ ഈ പേട്ടതുള്ളലിൽ പങ്കെടുക്കാനുള്ള എല്ലാ ക്രമീകരണങ്ങളും എരുമേലിയിലും ഉറപ്പാക്കി. അവിടെയും ഞങ്ങൾ മീറ്റിംഗ് കൂടിയിരുന്നു. പിന്നീട് അവിടെ കാനനപാതയിൽ കൂടി സഞ്ചരിക്കുന്നതുമായി ബന്ധപ്പെട്ട് ബഹുമാനപ്പെട്ട കോടതിയുടെ ചില നിർദ്ദേശങ്ങളുണ്ട്, അഭിപ്രായങ്ങളുണ്ട്. കോടതി പറഞ്ഞതനുസരിച്ച് മാത്രമേ അത് നടപ്പാക്കാവൂ എന്ന കാര്യം പോലീസിന് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. എന്നാൽ ചില ഭക്തർ അതിന് വ്യത്യസ്തമായി നമ്മുടെ സത്രം വഴി വന്നിട്ട് ഉള്ള പോക്കും കാനനപാതയിൽ കൂടിയുള്ള താല്പര്യം കൂടുതൽ പ്രകടിപ്പിക്കുന്നുണ്ട്. അത് ചിലപ്പോഴും അവിടെ നിയന്ത്രിക്കാൻ നിൽക്കുന്ന പോലീസുകാരോട് വരെ ചിലപ്പോൾ അസ്വസ്ഥത പ്രകടിപ്പിക്കുകയാണ്. പക്ഷേ കോടതിയുടെ നിയന്ത്രണം ഉള്ളതുകൊണ്ട് ബഹുമാനപ്പെട്ട കോടതി പറയുന്നത് നമുക്ക് നടപ്പാക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് അത് എല്ലാവരും പാലിക്കണമെന്ന അഭ്യർത്ഥനയാണ് ഞങ്ങൾ ഭക്തജനങ്ങളുടെ മുമ്പിൽ വയ്ക്കുന്നത്. കോടതി നിർദ്ദേശിച്ചതനുസരിച്ച് മാത്രം കാനനപാതയിൽ കൂടിയുള്ള സഞ്ചാരവും അതുപോലെ തന്നെ പാസ് സ്പോട്ട് ബുക്കിംഗ് ഉള്ള കാര്യങ്ങളൊക്കെ തന്നെ ഒരു നിയന്ത്രണം ഏർപ്പെടുത്തി. ഇപ്പോൾ പ്രധാനമായും ആ സ്പോട്ട് ബുക്കിംഗ് നമ്മൾ നിലയ്ക്കൽ നിന്നാണ് ഇപ്പം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മറ്റ് ബഹളങ്ങളോ മറ്റു കാര്യങ്ങളില്ലാതെ കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ തരത്തിൽ പേട്ടതുള്ളൽ, ചന്ദനക്കുട ഘോഷയാത്ര, അതിനുശേഷം തിരുവാഭരണ ഘോഷയാത്ര, പിന്നീട് makaravilakku, ഇത്രയും കാര്യങ്ങൾ ഭംഗിയായി നടക്കാൻ വേണ്ടിയുള്ള എല്ലാ ക്രമീകരണങ്ങളും പൂർത്തിയായി. അതിനാവശ്യമായ സുരക്ഷാ സംവിധാനങ്ങളെല്ലാം ഒരുക്കി കഴിഞ്ഞിരിക്കുന്നു. മറ്റ് അതിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെല്ലാം തന്നെ ഈ കാലഘട്ടത്തിൽ ശ്രദ്ധിച്ച് ഞങ്ങൾ സംസ്ഥാന സർക്കാരും ദേവസ്വം ബോർഡും ടീമായി നിന്നുകൊണ്ട് ആ പ്രവർത്തനങ്ങളിൽ ഇതിനോടകം തന്നെ നിരവധി മീറ്റിങ്ങുകളും കൂടി എല്ലാം ക്രമീകരിക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. അവസാനം ഇത് makaravilakku കഴിഞ്ഞൊരു പ്രശ്നം ഉണ്ടാകാറുള്ളത് തിരിച്ചിറക്കമാണ്. ആ തിരിച്ചിറക്കത്തിൽ പലപ്പോഴും വലിയ ക്രൗഡ് വരികയും പണ്ട് ആദ്യത്തെ സ്റ്റാമ്പേഡ് ഉണ്ടായത് അങ്ങനെയായിരുന്നു. അത്തരം പ്രശ്നങ്ങൾ വരാതിരിക്കാൻ വേണ്ടിയുള്ള ക്രമീകരണം ഉറപ്പാക്കി. ഏതാണ്ട് കഴിഞ്ഞ പ്രാവശ്യം എണ്ണൂറ് ട്രാൻസ്പോർട്ട് ബസ്സുകളായിരുന്നു മുൻകൂട്ടി ഞങ്ങൾ കരുതിയിരുന്നത്. ഈ പ്രാവശ്യം ട്രാൻസ്പോർട്ട് വകുപ്പ് മന്ത്രിയോട് ഞങ്ങൾ ഈ കാര്യം അഭ്യർത്ഥിച്ചു. അദ്ദേഹം പമ്പയിൽ തന്നെ വന്ന് കാര്യങ്ങൾ പരിശോധിച്ച് ഇപ്പോൾ കൂടുതൽ സർവീസിനുള്ള സൗകര്യം ഉറപ്പാക്കി തന്നിട്ടുണ്ട്. അപ്പോൾ നൂറ് ബസ് കൂടി അഡീഷണലായി ഇട്ടേക്കാം എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരു ബുദ്ധിമുട്ടും കൂടാതെ ഈ makaravilakku ദർശിച്ചതിന് ശേഷം ഭക്തജനങ്ങൾക്ക് ഇറങ്ങി വന്നാൽ അവിടെ ബഹളം കൂട്ടാതെ പോകാനുള്ള സൗകര്യവും ഉറപ്പാക്കി കഴിഞ്ഞിട്ടുണ്ട്. പിന്നീട് അപ്പുറത്തുകൂടി വരുന്ന ഓരോ ഘട്ടത്തിലും എല്ലാ രംഗത്തും കോട്ടയം ജില്ലയിൽ നിരുമേലിൽ നിന്ന് കടന്നു വരുന്ന പാതകൾ അവിടെ തിക്കും തിരക്കുമൊക്കെ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയുള്ള ക്രമീകരണങ്ങൾ പോലീസുമായി ബന്ധപ്പെട്ട് അവർക്ക് ഇടയ്ക്കിടയ്ക്ക് പ്രത്യേകിച്ച് ഓരോ പോലീസ് കേന്ദ്രങ്ങൾ തന്നെ അവർ ക്യാമ്പ് ചെയ്യുന്ന സ്ഥലങ്ങൾ തന്നെ ശരിപ്പെടുത്തി കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ പൊതുവിൽ Sabarimala യിൽ ഇപ്പോൾ മകരവിളക്കുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും സുഗമമായ ദർശനം എല്ലാ ഭക്തർക്കും ഉറപ്പാക്കാൻ സഹായിക്കുന്ന പ്രവർത്തനങ്ങൾ കൂടി പൂർണ്ണമായിരിക്കുന്നു എന്നതാണ് രണ്ടാമതായി പറയാനുള്ള കാര്യം. മൂന്നാമത്തെ കാര്യം ജയകുമാർ സാർ പറയും, അത് അവിടുത്തെ ബോർഡുമായി ബന്ധപ്പെട്ട് പാസ് കൊടുക്കുന്നൊരു കാര്യമാണ്. അത് അദ്ദേഹം വിശദീകരിക്കും. അവരെടുത്ത തീരുമാനം, ബോർഡെടുത്തൊരു തീരുമാനം.